നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ വിഖ്യാതമായ K C's war room, K C വേണുഗോപാലിന്റെ യുദ്ധതന്ത്രങ്ങൾ മെനയുന്ന മുറിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? എന്തായാലും കെ സി ഇപ്പോൾ ഒരു ദേശീയ ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. അതുപോലെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും റോബർട്ട് വാദ്രയുമായിട്ട് വരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് കെ സി വേണുഗോപാൽ. അപ്പൊ തീർച്ചയായിട്ടും കെ സിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിൽ സമാനതകളില്ലാത്ത ഒരു മുഖമുണ്ട്. അദ്ദേഹത്തിന് അതിനുള്ള അധികാര പരിധിയുണ്ട്. എ I C സിയുടെ പല കമ്മിറ്റികളിലും മെമ്പറാണ്. എ I C സിയുടെ പല തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ഒക്കെ തന്നെ നിയന്ത്രിക്കുന്നത് കെ സി വേണുഗോപാലാണ്. അതനുസരിച്ച് പാർട്ടി തോറ്റ് തുന്നം പാടിക്കൊണ്ടിരിക്കുന്നു. കെ സിയുടെ വാർ റൂം തയ്യാറായി, ഇനി കോൺഗ്രസ് വിജയിച്ചു കയറും തുടങ്ങിയ ചില ഈ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ചില സ്ലഗുകളൊക്കെ, ചില എഴുതി കാണിക്കലുകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ചിരിയാണ് വരുന്നത്. ഏതായാലും കെ സി കേരളത്തിലേക്ക് ചുവട് മാറ്റുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹം പിടിവിടുന്നൊന്നുമില്ല, പക്ഷേ കേരളത്തിലേക്ക് ചുവട് മാറ്റുന്നു. ഒന്നുമില്ല, ഇനി അടുത്ത പ്രാവശ്യം എങ്ങാനും യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാക്കണം. അതിനുവേണ്ട കളികളാണ്, കരുക്കളാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. കെ സുധാകരൻ ഒന്നും പറഞ്ഞില്ല. രമേശ് ചെന്നിത്തല യു ഡി എഫിന്റെ അപ്രഖ്യാപിത മുഖ്യമന്ത്രിയായി കഴിഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടിക്കും മുഖ്യമന്ത്രിയാകണം. അപ്പോൾ പിന്നെ കെ സിയെ എവിടെ കൊണ്ട് മുഖ്യമന്ത്രിയാക്കും? ഒരു സംസ്ഥാനത്തിന് ഇത്രയധികം മുഖ്യമന്ത്രിമാർ യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു സംശയം. അപ്പം ആ രീതിയിൽ കേരളത്തിൽ കൂടുതൽ ചുവടുറപ്പിക്കാനും കേരളത്തിൽ വാർത്താ സമ്മേളനങ്ങൾ നടത്താനും കേരളത്തിലെ യു ഡി എഫിനെ ഏകോപിപ്പിക്കാനുമൊക്കെ ഇനി കെ സി വേണുഗോപാൽ കൂടി ഇവിടെ ഉണ്ടാകും. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളും ഗ്രൂപ്പ് പോരും അല്ലെങ്കിൽ നേതാക്കൾ തമ്മിലുള്ള പരസ്പരമുള്ള ചെളി വാരി എറിയലുകളും ഒക്കെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് രണ്ടാം തവണ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ എത്തിയത്, അല്ലെങ്കിൽ സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിച്ചത്. അപ്പോൾ പിന്നെ മൂന്നാം തവണയും കെ സിയുടെ നേതൃത്വത്തിൽ പിണറായി വിജയന് തുടർഭരണം കൊടുക്കാൻ ഒരുങ്ങുകയാണ് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്നുള്ള ഒരു സൂചനയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. കൃത്യമായ ഏകോപനത്തോടെ, കൃത്യമായ പരിശോധനകളോടെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിൽ ജയിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അതിനുവേണ്ടി ആരും ശ്രമിക്കുന്നില്ല. കാരണം എല്ലാവർക്കും മുഖ്യമന്ത്രിമാരാകണം, എല്ലാവർക്കും പാർട്ടിയെ നയിക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും സർക്കാർ ഉണ്ടാക്കണം, അങ്ങനെയുള്ള ചിന്താഗതിയാണ്. ഓരോരുത്തരായി ഇതുപോലെ കേരളത്തിലേക്ക് വന്നാൽ എന്തു ചെയ്യും? ശശി തരൂരിനും കേരളത്തിലെ മുഖ്യമന്ത്രി ആയാൽ കൊള്ളാം എന്ന ആഗ്രഹമുണ്ട് എന്ന് ഒരു കാലത്ത് വാർത്തയുണ്ടായിരുന്നു. അദ്ദേഹം കേരളം കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഓഫീസിൽ പാണക്കാടൊക്കെ പോയി തന്നെ തങ്ങളെ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത് വലിയ വാർത്തയായിരുന്നു. പിന്നീടും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സജീവമായി, സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി. ഇനി ടി എൻ പ്രതാപൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകണം എന്നൊക്കെ പറഞ്ഞ് നടപ്പുണ്ടായിരുന്നു കുറെ കാലം.
അപ്പൊ പിന്നെ ഇവരിൽ ആരെ മുഖ്യമന്ത്രിയാക്കും, അല്ലെങ്കിൽ ആർക്ക് മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യതയുണ്ട്? രമേശ് ചെന്നിത്തലയെ ആക്കണം എന്ന് എൻ എസ് എസ് കടുംപിടുത്തം പിടിക്കാൻ സാധ്യതയുണ്ട്. വി ഡി സതീശനും ഒട്ടും പിന്നിൽ നിൽക്കില്ല. ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിനും ആഗ്രഹമുണ്ട്. അതുപോലെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതിനിടയിലൂടെയാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ കടന്നു വരുന്നത്. എന്തൊക്കെ വന്നാലും കെ സി വേണുഗോപാലിന് ഈ എ ഐ സി സി നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഒരു മേൽക്കൈയുണ്ട്. സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായിട്ടൊക്കെ തന്നെ വലിയ ബന്ധം പുലർത്തുന്നു. കെ സിയുടെ വാർ റൂം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാർ റൂം ഉണ്ടെന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ മുണ്ട് മാറ്റി വെളുത്ത പാന്റിലേക്ക് മാറിയിരിക്കുന്നു. നമ്മളെല്ലാം ശ്രദ്ധിച്ചു കാണുമല്ലോ. കുറച്ചു കാലമായി ഈ പാന്റിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് അതിന്റെ അർത്ഥം അദ്ദേഹം ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വലിയൊരു മുഖമായി മാറി എന്നുള്ളതാണ്. ഈ ദേശീയ നേതാക്കളൊക്കെ തന്നെ വെളുത്ത പാന്റും വെളുത്ത ഷർട്ടുമാണ് ഇടുന്നത്. എ കെ ആന്റണിയൊക്കെ ഇപ്പോഴും മുണ്ടുടുത്ത് നടക്കുന്നുള്ളൂ. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ മുണ്ടുടുത്ത് നടക്കുന്നുള്ളൂ. കെ വി തോമസ് മാഷൊക്കെ ഇപ്പോഴും മുണ്ട് തന്നെയാണ് ഉടുക്കുന്നത്. തോമസ് മാഷുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വാങ്ങിക്കുന്ന പ്രതിഫലവുമായി ബന്ധപ്പെട്ടൊക്കെ കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടന്നു. അതവിടെ നിൽക്കട്ടെ, എന്തും ആകട്ടെ, എന്ത് അതൊക്കെ അവരുടെ കാര്യം. കേരള ഹൗസുമായി ബന്ധപ്പെട്ട ക്യാബിനറ്റ് റാങ്കുള്ള ഓഫീസറാണ് തോമസ് മാഷ്. അദ്ദേഹത്തെ നമ്മൾ മാറ്റി നിർത്തുന്നൊന്നുമില്ല. എന്തായാലും അദ്ദേഹം മുഖ്യമന്ത്രിയാകണം എന്ന് പറഞ്ഞു വരാത്തത് കോൺഗ്രസിന്റെ ഭാഗ്യം, കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാഗ്യം, ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ തന്നെ കെ സുധാകരന്റെയും അതുപോലെ തന്നെ വി ഡി സതീശിന്റെയും ഒക്കെ ഭാഗ്യം. കെ സി വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഈ മുഖ്യമന്ത്രിമാരാകാൻ വേണ്ടി കുപ്പായം തയ്ച്ചിരിക്കുന്ന എല്ലാവരും ഒന്ന് വിയർക്കും, ഇത്തിരി പാടുപെടും കെ സിയെ ഇവിടുന്ന് ഓടിച്ചു വിടാനായിട്ട്, അല്ലെങ്കിൽ കെ സി ഒഴിവാക്കാനായിട്ട്. കാരണം കെ സി വേണുഗോപാലിന് അത്രയും സ്വാതന്ത്ര്യവും അത്രയും സ്വാധീനവും എ ഐ സി സിയുമായിട്ടും പ്രത്യേകിച്ചും സോണിയാഗാന്ധിയുമായിട്ടുമുണ്ട്. മല്ലികാർജുൻ ഖാർഗെയൊക്കെ ചുമ്മാ പേരിനല്ലേ. സോണിയാഗാന്ധിയുമായിട്ടും രാഹുൽ ഗാന്ധിയുമായിട്ടും അവരുടെ വീട്ടിലെ കാര്യങ്ങളുമായിട്ടും ഒക്കെ തന്നെ പ്രിയങ്ക ഗാന്ധിയുമായിട്ടും ഒക്കെ വലിയ ബന്ധം സ്ഥാപിക്കുന്ന ആളാണ് കെ സി വേണുഗോപാൽ. അപ്പോൾ കെ സി വേണുഗോപാൽ വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെ പ്രയോറിറ്റി കിട്ടും. അപ്പോൾ യു ഡി എഫിനെ, കോൺഗ്രസിനെ ഇനി അടുത്ത പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിൽ കെ സി ആയിരിക്കും നയിക്കുക എന്ന വാദം ഇപ്പോഴേ ഉയർന്നു കഴിഞ്ഞു. അതിനെ എങ്ങനെ പാരപണിയാം എന്ന് ആലോചിച്ചാണ് മറ്റുള്ളവർ നടക്കുന്നത് എന്ന് കേൾക്കുന്നു. എന്തൊക്കെയായാലും മൂന്നാം തവണയും പിണറായി വിജയൻ തന്നെ, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്ന് സി പി എം ഉറപ്പിക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ കെ സി ഒരു പുതിയ വാർ റൂം കേരളത്തിൽ തുറക്കുമോ? ആ വാർ റൂം എങ്ങനെ പ്രവർത്തിക്കും? യു ഡി എഫിന്, കോൺഗ്രസിന് അതുകൊണ്ട് എന്ത് ഗുണമുണ്ടാകും, എന്ത് ദോഷമുണ്ടാകും? സി പി എമ്മിന്, ബി ജെ പിക്ക് എന്ത് ഗുണമുണ്ടാകും? തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അപ്പോൾ ഇതാ കെ സിയും എത്തിയിരിക്കുന്നു കേരളത്തിലേക്ക്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും കെ സി വേണുഗോപാലിന് നേർന്നുകൊള്ളുന്നു.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.